കുൽസിതമായ പ്രവർത്തനങ്ങളിലൂടെ വോട്ട് സമാഹരിക്കാൻ ഇടുക്കിയിലെ LDF നേതൃത്വം ശ്രമം നടത്തിയതായി DCC മുൻ പ്രസിഡന്റ് ഇബ്രാഹിംകുട്ടി കല്ലാർ. ഇതിന്റെ ഉദാഹരണമാണ് തമിഴ്നാട്ടിൽ വോട്ട് ചെയ്ത സ്ത്രീ ചെമ്മണ്ണാറിൽ വീണ്ടും വോട്ട് ചെയ്യാനെത്തിയത്. അവരെ UDF പ്രവർത്തകർ വോട്ട് ചെയ്യിപ്പിക്കാൻ അനുവദിച്ചില്ല. നാരങ്ങ മുക്കി കയ്യിലെ മഷി മായ്ക്കാൻ ശ്രമിച്ചാണ് പലരും വോട്ട് ചെയ്യാനെത്തിയത്. സംഭവം ചൂണ്ടിക്കാട്ടി ഇലക്ഷൻ കമ്മീഷന് പരാതി നൽകുമെന്നും ഇബ്രാഹിംകുട്ടി കല്ലാർ പറഞ്ഞു.
വളരെ കുൽസിതമായിട്ടുള്ള ശ്രമങ്ങളിലൂടെ വോട്ട് സമാഹരിക്കാനുള്ള ഇടതുമുന്നണിയുടെ ചില ശ്രമങ്ങൾ, ഉദാഹരണത്തിന് ചെമ്മണ്ണാറിൽ ഈ പറയുന്നത് പോലെ വോട്ടിന്റെ രേഖ മായ്ക്കാതെ വന്ന, തമിഴ്നാട്ടിൽ വോട്ട് രേഖപ്പെടുത്തിയിട്ട് വന്ന ഒരു സ്ത്രീയെ അവിടെ UDFന്റെ പ്രവർത്തകർ ചലഞ്ച് ചെയ്ത് നിർത്തുകയുണ്ടായി. വോട്ട് ചെയ്യിക്കാൻ അനുവദിക്കാതെ നിർത്തുന്ന സാഹചര്യമുണ്ടായി. വ്യാപകമായി നാരങ്ങ, ചെറുനാരങ്ങ കയ്യിൽ കൊടുത്തിട്ട് അതിന്റെ അകത്ത് പിന്നെ ഇത് നാരങ്ങയുടെ ആ നീര് മുക്കി കയ്യിലെ മഷി കളഞ്ഞിട്ടാണ് പല സ്ഥലത്തും വന്നിട്ടുള്ളത് എന്നാണ്. ഞങ്ങൾ എന്തായാലും ഇത് കാണിച്ച് ഇലക്ഷൻ കമ്മീഷന് വ്യക്തമായിട്ടുള്ള പരാതി കൊടുക്കുന്നുണ്ട്. തെരഞ്ഞെടുപ്പിൽ ഏതെങ്കിലും കുൽസിത മാർഗത്തിലൂടെ വിജയിപ്പിക്കാം എന്നുള്ള ഇടതുപക്ഷത്തിന്റെ മൗഢ്യമാർന്നിട്ടുള്ള തീരുമാനമാണ് ഈ തരുണത്തിൽ മനസ്സിലാവുന്നത്.